എന്താണാ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്ന് വായിക്കേ.
അപ്പോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു വലിയ വാർത്ത വരികയാണ്. പ്രേക്ഷകരിലേക്ക് ആ വലിയ വാർത്ത എത്തിക്കുകയാണ് നമ്മൾ. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ പരാതി നൽകാൻ ആ പെൺകുട്ടി ഒടുവിൽ തയ്യാറായിരിക്കുകയാണ്.
ഈ ഇരിപ്പിലങ്ങോട്ട് സമാധിയായാൽ മതിയായിരുന്നു.
അത് കൊള്ളാം.
നിൽക്കക്കള്ളിയില്ലാതെ വന്ന ഒരു ഘട്ടത്തിൽ ആ പെൺകുട്ടി പരാതി കൊടുക്കാതെ ഇത്രയും കാലം ആ വേദന സഹിച്ചു. ഒടുവിൽ ആ തീരുമാനം അവൾ എടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഈ മണിക്കൂറിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.
ഇതൊരു നടക്ക് പോണ കേസല്ല.
രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ ലൈംഗികാരോപണമായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നതെങ്കിൽ ആ പെൺകുട്ടി ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകിയിരിക്കുകയാണ്.
അങ്ങനെ പടക്ക കടകുദാഹവ എന്തൊക്കെ മേളമായിരുന്നു, എനിക്കപ്പോഴേ തോന്നി.
ദുരനുഭവം നേരിട്ട യുവതി ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രത്തിന് വിധേയമാക്കി എന്നാണ് യുവതിയുടെ പരാതിയിൽ പറയുന്നത്.
നീയാണോ? ഞാനല്ല, എന്റെ ഗർഭം ഇങ്ങനല്ല.
ഇവിടെ നിർണായകമായ രണ്ട് തെരഞ്ഞെടുപ്പുകൾ, അതിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ പെൺകുട്ടി പരാതി നൽകാൻ രംഗത്ത് വരുന്നത് എന്നത് വളരെ പ്രസക്തമാണ്.
കഷ്ടായിപ്പോയി, വെടിവെച്ച് കൊല്ലണപ്പ അതിനെ.
രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോൾ ഒരു പെൺകുട്ടി പരാതി കൊടുത്തിരിക്കുകയാണ്. അപ്പോ നമ്മുടെ
അപ്പൊ ഇനി സർക്കാരിന് അതിനനുസരിച്ച് നിലപാടെടുക്കാമല്ലോ.
എന്റെ കർത്താവേ,
നിലപാടെടുക്കട്ടെ. ഞങ്ങളേതായാലും ഞങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം പാർട്ടിക്ക് പുറത്താണ് ഇപ്പോൾ.
നാരായണ നാരാ.
ഇനി സസ്പെൻഡ് ചെയ്ത ആൾക്കെതിരെ കൂടുതൽ നടപടികൾ എടുക്കണമെങ്കിൽ തുടർ നടപടികൾ നോക്കിയിട്ട് ആലോചിച്ച് ചെയ്യാം.
കറക്റ്റാണ്, കറക്റ്റാണല്ലേ?
അപ്പോൾ പോലും രാഹുൽ ഒരു തരത്തിലും വിട്ടുവീഴ്ച മനോഭാവം കാണിച്ചില്ല. പൊതുവേദികളിൽ ഉൾപ്പെടെ വിളിക്കുന്നിടത്തും വിളിക്കാത്തിടത്തും എത്തി ആ രീതിയിൽ എന്തോ ക്രെഡിറ്റ് നേടിയ വ്യക്തിയെ പോലെയാണ് പൊതുവേദികളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിക്കൊണ്ടിരുന്നത്. ഇനി അങ്ങനെയുള്ള നടപടികൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നുണ്ടായാൽ പാർട്ടി കർശനമായ നിലപാടെടുക്കണ്ടേ, നടപടിയെടുക്കണ്ടേ രാഹുലിനെതിരെ?
ഈ സർക്കാർ അതിനുവേണ്ട എല്ലാ നടപടികളും കൈക്കൊണ്ടിട്ടുണ്ട്.
എനിക്ക് ഉന്നയിക്കാൻ കഴിയുന്നൊരു കാര്യമാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിനെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അതിനുശേഷം അതിന് തുടർ നടപടികളൊന്നും തന്നെ ഇതുവരെ പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായതായിട്ട് കാണുന്നില്ല.
ഭീഷണിയാ.
അദ്ദേഹം ഒന്ന് നിഷേധിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ ഇവിടെ. അല്ലെങ്കിൽ അദ്ദേഹം എന്തെങ്കിലും ഒരു നിയമ നടപടിക്ക് ഒരുങ്ങിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
ഇത്രയ്ക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
പക്ഷെ അദ്ദേഹം അതിനു പോലും തയ്യാറാകാതെ വെറുതെ പൊതുമധ്യത്തിൽ ഇറങ്ങി എല്ലാം നോർമലൈസ് ചെയ്ത് പൊക്കോണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ്.
Well done my boy.
ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഇതുപോലെ പല ആളുകളുടെയും പേരിൽ കേസുകൾ.
ഇയാളുടെയൊക്കെ കോൺഫിഡൻസ് സമ്മതിക്കണം. എന്തൊക്കെ മണ്ടത്തരങ്ങളെ വിളിച്ച് പറയും.
ഞാൻ അതിൻ്റെ ഒരു അനുഭവസ്ഥനാണ്. ഞാൻ എൻ്റെ അനുഭവസ്ഥൻ എന്ന് പറയുമ്പോൾ ഞാൻ അത്തരം കാര്യങ്ങളിലേക്ക് വിശദീകരിക്കുന്നില്ല.
ഇത്തിരി തിടുക്കണ്ട്, ഒരുപാട് സ്ഥലത്ത് പോകാനുള്ളതല്ലേ. ഞാൻ ഇറങ്ങട്ടെ.
ആ ദിവിലെ ആ ദതിന്റെ ദപ്പുറത്ത് ആ എല്ലാ വീടുകളും പതിച്ചു.